ഏതാണ്ട് 4 മാസം ആവാറായപ്പോഴാണ് നമ്മൾ കേച്ചേരി കൈപ്പറമ്പുള്ള നൈൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റി കാണിച്ചത് കേട്ടോ. സബൈനയിൽ നിന്ന് നമ്മൾ മാറ്റി കാണിക്കാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ദൂരം തന്നെയാണ് കേട്ടോ. വളരെ റിസ്ക് പിടിച്ചിട്ടുള്ള 3 മാസത്തോളം ഞങ്ങൾ അങ്ങോട്ട് എത്തി കിട്ടാൻ പെട്ട പാട് ഞങ്ങൾക്ക് അറിയുള്ളൂ കേട്ടോ. മൂന്നാം മാസത്തിലെ സ്കാനിങ്ങിലൊക്കെ ഉണ്ണി ഓക്കെ ആയതുകൊണ്ടാട്ടോ നമ്മൾ ഇങ്ങോട്ട് മാറ്റി കാണിച്ചത്. അതും ഒരുപാട് സെർച്ച് ചെയ്തിട്ടാണ് ഈ ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ ചൂസ് ചെയ്തേട്ടോ. എപ്പോൾ ഹോസ്പിറ്റലിൽ പോവാച്ചെങ്കിലും എന്റെ നെഞ്ച് പടപടാന്ന് ഇടിച്ചുകൊണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഒരുപാട് പേർക്ക് നമ്മളെ അറിയാം കേട്ടോ. അപ്പോൾ അവരൊക്കെ വന്ന് സംസാരിച്ചപ്പോൾ എന്റെ മനസ്സിന് വല്ലാത്തൊരു സമാധാനമായിരുന്നു. നമ്മുടെ വീടിന്റെ അടുത്തായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്താൻ പറ്റൂട്ടാ. പിന്നെ ഇവിടെ ചെന്നപ്പോൾ അധികം ലാഗൊന്നും ആയില്ല, പെട്ടെന്ന് തന്നെ ഡോക്ടറിനെ കണ്ടു. ഈ ഒരു ദിവസം എനിക്ക് അത്രയും സ്പെഷ്യൽ ആയിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് സന്തോഷിച്ചൊരു ദിവസമായിരുന്നു. നമ്മുടെ ആദർശേട്ടൻ ആദ്യമായിട്ട് നമ്മുടെ ഉണ്ണീനെ കണ്ട ദിവസമായിരുന്നു കേട്ടോ. പിന്നെ അമ്മയ്ക്കും ഉണ്ണീനെ കാണിച്ചു കൊടുത്തു. ഞാനും ഡീറ്റെയിൽ ആയിട്ടാണ് ഇന്ന് കാണുന്നത്. വായയിലേക്ക് കുഞ്ഞിക്കൈ ഇങ്ങനെ കൊണ്ടുപോകണ കണ്ടപ്പോൾ നമ്മുടെ മൂന്ന് പേരുടെയും കണ്ണ് നിറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ലൈഫിലെ ഏറ്റവും മറക്കാൻ പറ്റാത്തൊരു മൊമെന്റ് തന്നെയായിരുന്നു കേട്ടോ അത്. ഡോക്ടറിനെ ഒക്കെ കണ്ടതിന് ശേഷം ഉണ്ണി ഓക്കെ ആണെന്നൊക്കെ അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അതിനുശേഷം യൂറിനൊക്കെ പാസ് ചെയ്ത് വന്നപ്പോഴാണ് യൂറിൻ ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു പേപ്പറും കൊണ്ട് ആദർശേട്ടൻ വരണത്. അതെനിക്ക് ഒന്നൊന്നര പണി തന്നെയായിരുന്നു കേട്ടോ. എത്ര വെള്ളം കുടിച്ചിട്ടും യൂറിൻ അങ്ങോട്ട് പോണില്ല. കുറേ നേരം അവിടെ ഇരുന്നു വെള്ളം കുടിക്കന്നെ വെള്ളം കുടിക്കുക. ലാസ്റ്റ് നമ്മൾ ജ്യൂസ് എങ്ങാനും കുടിക്കാന്ന് പറഞ്ഞിട്ട് അടുത്തുള്ള ക്യാൻറ്റീനിലൊക്കെ പോയി നോക്കി. ഇൻഫെക്ഷന്റെ പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ ഇത് എന്തായാലും ടെസ്റ്റ് ചെയ്തേ പറ്റൂന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അമ്മയും ആദർശേട്ടനും കൂടിയിട്ട് ക്യാൻറ്റീനിൽ പോയി ജ്യൂസൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. അപ്പോഴും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ആദർശേട്ടൻ ഉണ്ണീനെ കണ്ട മൊമെന്റ്സ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ നിൽക്കുന്നതായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ജ്യൂസ് കുടിച്ചു, രണ്ട് ജ്യൂസ് കുടിച്ചു, നോ രക്ഷാട്ടാ. 11 മണിയാകുമ്പോഴേക്കും വീട്ടിൽ തിരിച്ചെത്താന്ന് പറഞ്ഞ അമ്മയ്ക്ക് ഇത് വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ ആരും വിചാരിച്ചില്ല ഇത് ഇങ്ങനെയാവുമെന്ന്. ഓൾറെഡി എനിക്കൊരു കുപ്പി വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ വെച്ചാൽ പെട്ടെന്ന് യൂറിൻ പാസ് ചെയ്യാൻ തോന്നാറുണ്ട്. പക്ഷെ ഇന്ന് എത്ര ആക്കിയിട്ടും ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല. അമ്മ ആദർശേട്ടൻ അപ്പുറത്തും ഇപ്പുറത്തിരുന്ന് വെള്ളം കുടിക്കുക വെള്ളം കുടിക്കുക, നീ ഒന്ന് നോക്കി നോക്ക് നോക്കി നോക്ക് എന്ന് പറഞ്ഞാലും എനിക്കങ്ങോട്ട് പറ്റുന്നില്ല. വെള്ളം കൂടുതൽ കുടിച്ച് ഛർദ്ദിക്കുന്നുള്ളതുകൊണ്ടാട്ടോ ഞാൻ രണ്ട് ജ്യൂസൊക്കെ വാങ്ങിച്ചു കുടിച്ചത്. അങ്ങനെ കുറെ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം കുറച്ച് യൂറിൻ കിട്ടി. അത് കൊണ്ടുകൊടുത്തപ്പോൾ പറയാ അത് പറ്റില്ല, ഇനിയും വേണമെന്ന്. അങ്ങനെ കുറേ നേരം അങ്ങനെ ഇരുന്ന് എങ്ങനെയൊക്കെയോ നമ്മൾ ഒപ്പിച്ചു കൊടുത്തു. നെയിലാണ് കാണിക്കണേന്ന് പറഞ്ഞപ്പോൾ തൊട്ടേ അശ്വതി ഡോക്ടർ അവിടുത്തെ അടിപൊളിയാണെന്ന് എല്ലാവരും പറയണ കണ്ടു. ഞങ്ങളും അശ്വതി ഡോക്ടറിനെ കേട്ടോ കാണിച്ചേക്കുന്നത്. ഭയങ്കര കംഫർട്ടബിൾ ആണ്, ഭയങ്കര കമ്പനി ആയിട്ടുള്ള ഡോക്ടറാണ് കേട്ടോ. നമുക്കൊരു ഡോക്ടറാണെന്നുള്ളൊരു ഫീലേ ഉണ്ടാവില്ല ഡോക്ടറുടെ അടുത്ത് ഇരിക്കുമ്പോൾ. നമുക്കൊരു ചേച്ചിയുടെ പോലെയായിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. അത്രയും കമ്പനിയായിരുന്നു, അത്രയും കംഫർട്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്കും ആദർശേട്ടനും ഡോക്ടറിനെ പെരുത്തങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.